ഈ വിഷയത്തിലേക്ക് വരുമ്പോ ക്ഷേത്രങ്ങളെല്ലാം ഉപദേശക സമിതിയുടെ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ കോടതികളുടെ നിരീക്ഷണത്തിലാണ്.
ആ ആ
ഇവിടുത്തെ അറവുശാലകളും അറിവുശാലകളും കോളേജുകളും ഈ നിരീക്ഷണത്തിലല്ല.
അല്ല.
അതായത് ഇവിടുത്തെ അറവുശാലകളും അറിവുശാലകളും അറിവിന്റെ ശാലകളും ഈ കോടതിയുടെ ഒരു നിരീക്ഷണത്തിലുമല്ല.
ആ അത് മാത്രവുമല്ല, ഈ വിദ്യാലയങ്ങളും അറവുശാലകളും കോടതി നിരീക്ഷണത്തിൽ വരേണ്ടതാണ്. ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും ഇന്ത്യയുടെ നിയമം അനുസരിച്ച് പോലും കോടതിയുടെ നിരീക്ഷണത്തിൽ വരേണ്ടുന്ന കാര്യങ്ങളുമല്ല.
അല്ല. അതായത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഒരവകാശവും ക്ഷേത്രത്തിനകത്ത് ഭക്തന് കൊടുക്കാൻ പറ്റുകയുമില്ല.
അതെ, എന്താണോ വേണ്ട.
ഭരണഘടനയ്ക്കും അതീതമാണ് ക്ഷേത്രത്തിന്റെ അകം. അവിടെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ആ ക്ഷേത്രത്തിന്റെ ജനിതഘടനയുമായിട്ടാണ് ബന്ധം.
അതെ, ഭരണഘടനയ്ക്ക് അധീനം
അവിടെ ആന കയറ്റാൻ പാടില്ലാത്ത അമ്പലങ്ങളുണ്ട്. അങ്ങ് ശ്രദ്ധിച്ചിട്ടില്ലേ? നിരവധി ക്ഷേത്രങ്ങളിൽ ആന വിലക്കിയിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട്.
അത് അവിടുത്തെ ജനിതഘടനയ്ക്കനുസരിച്ച്, ആ ക്ഷേത്രത്തിന്റെ ഒരു സ്വഭാവം അനുസരിച്ച്, അവിടുത്തെ ദേവസങ്കല്പത്തിന്റെ ഇതനുസരിച്ച് അവിടെ ക്ഷേത്രങ്ങളിൽ ചില ക്ഷേത്രങ്ങളിൽ ആനയെ കയറ്റരുത്, ആനയെ കയറ്റേണ്ട, ആനയെ തിടമ്പേറ്റേണ്ട ക്ഷേത്രങ്ങളുണ്ട്.
അതെ.
ചില സ്ഥലങ്ങളിൽ ഗോക്കളുണ്ടാവണം. ചില ക്ഷേത്രങ്ങളില് നല്ല കാളകളുണ്ടാവും, നന്ദി ഉണ്ടാവണം. നന്ദി ഇല്ലെങ്കിൽ നന്ദിയുടെ വിഗ്രഹമെങ്കിലും കൊത്തി വെച്ചിട്ട് ആ മണ്ഡപത്തിൽ ഉണ്ടാവണം നന്ദി.
ആ സന്തോഷ്, അത് തന്നെയല്ലേ നമ്മുടെ ഇവിടുത്തെ നിയമവ്യവസ്ഥയും അധികാരികളും സർക്കാരും അല്ലെങ്കിൽ അധികാര ഉദ്യോഗസ്ഥന്മാരും ചെയ്യുന്നത്. എന്താണോ വേണ്ടാത്തത്, വേണ്ടാത്തിടത്താണ് അവർ പ്രവർത്തിക്കുന്നത്, വേണ്ടിടത്ത് പ്രവർത്തിക്കുന്നില്ലല്ലോ.
ആ ഇല്ല.
ആവശ്യമുള്ളിടത്തല്ല അവർ വരുന്നത്, ആവശ്യമില്ലാത്തിടത്ത് ആണല്ലോ വരുന്നത്.
അതെ
ഇവിടുത്തെ ഭക്തരും അവിടുത്തെ വിശ്വാസികളും ഇവിടെ ആയിരക്കണക്കായ ആളുകൾ വന്നാലും പതിനായിരക്കണക്കിന് ആളുകൾ വന്നാലും ശബരിമല പോലെയുള്ള സ്ഥലങ്ങളിൽ ഒരു അവിഹിതവും മറ്റു കാര്യങ്ങളും നടക്കാത്ത കേന്ദ്രങ്ങളിൽ അവിഹിതം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടും ദുഷ്ടലാക്കോടുകൂടിയാണ് ഇവർ വരുന്നത്.
അതെ
കലാലയങ്ങളിലും കലാലയങ്ങളിലും അറവുശാലകളിലും മറ്റും അനവധിയായ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതിനെതിരെ ജാഗ്രത പാലിക്കാതെ വിശ്വാസികളുടെ മുതുകത്ത് കയറാൻ, വിശ്വാസത്തെ തകർക്കാനും അനുഷ്ഠാനത്തെ തകർക്കാനും ഇവിടുത്തെ ജീവിത മൂല്യങ്ങളെ നശിപ്പിക്കുന്നതിന് വേണ്ടി പ്രത്യേക അജണ്ടയെടുത്ത ഒരു സമൂഹമല്ല ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഭരിക്കുന്ന ആ ആ അധികാരികൾക്ക് അവർക്ക് വിടുപണി ചെയ്യുന്ന പണിയല്ലേ ഇവിടുത്തെ ആചാര്യന്മാർ കുറച്ചു പേരെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, പ്രമുഖരായിട്ടുള്ള പലരും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് അവരുടെ ജോലി ഇപ്പൊ.
അതിനെതിരെയല്ലേ സത്യത്തിൽ അങ്ങ് നമ്മൾ നമ്മൾ ഇവിടുത്തെ ജനം ജാഗരൂകരാകേണ്ടത്, അതിനെതിരെയല്ലേ അവർ വളരേണ്ടത്, അതിനെതിരെയല്ലേ അറിവുണ്ടാകേണ്ടതും, അതിനെതിരെയല്ലേ പ്രതികരിക്കേണ്ടതും.
ആ ഈ ക്ഷേത്രങ്ങളിൽ നന്ദിയെ വളർത്താം, ഗോക്കളെ വളർത്താം, ആനയെ വളർത്താം, മയിലിനെ വളർത്താം.
ആ
അതുപോലെയുള്ള ജീവജാലങ്ങളെ വളർത്താം. അതായത് ആ ക്ഷേത്രത്തിന്റെ ജനിതഘടന അതിന് സമ്മതിക്കുമെങ്കിൽ ആ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ഒപ്പം ആ ക്ഷേത്രപാലനം നടത്തേണ്ട വ്യക്തികൾ അതിനനുസരിച്ച് ആ ക്ഷേത്രത്തിൽ എന്തിനെയാണോ ഏത് ജീവിയാണോ അവിടെ വേണ്ടത് ആ ജീവിയെ അവിടെ ആരാധിക്കുകയും ആ ജീവിയെ അവിടെ പ്രദർശിപ്പിക്കുകയും ചെയ്യും.
ആ
ശരിക്കും നമ്മുടെ കാവുകളിൽ സർപ്പങ്ങളുണ്ട്, നാഗങ്ങളുണ്ട്. ഈ സർപ്പക്കാവുകളിൽ ഇതിനെ വളർത്താൻ പാടില്ല എന്ന് ഇപ്പൊ തൊട്ടടുത്ത ദിവസം ഒരു വിധി വരും.
ഉണ്ട്. അതെ വരും.
ആ ഈ സർപ്പാരാധന നിരോധിക്കണം, സർപ്പങ്ങളെ പീഡിപ്പിക്കുന്നു, മഞ്ഞൾപ്പൊടി അവിടെ ഇടാൻ പാടില്ല, നൂറും പാലും അവിടെ കലക്കി തളിക്കാൻ പാടില്ല, പാമ്പിനെ വളർത്താൻ പാടില്ല.
അതെ,
വരില്ലേ?
അങ്ങനെ വരും വരും വരും
വരുവോ? ആ ആ അതിനെ വളർത്തി പീഡിപ്പിക്കുന്നു എന്ന് പറയുന്ന രീതിയിലേക്ക് സർപ്പാരാധന വളരെ പ്രകൃതിക്ക് ദോഷം ചെയ്യുന്ന ഒന്നാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വിഫല ശ്രമം ഇവിടെ ഉണ്ടാവും. ഇപ്പൊ കാളകളെ ക്ഷേത്രങ്ങളിൽ, ഈ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിൽ ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ കാളകളെ വളർത്തുന്നുണ്ട്, അതിനെ സംരക്ഷിക്കുന്നുണ്ട്, ആനകളെ വളർത്തുന്നുണ്ട്, അതിനെ സംരക്ഷിക്കുന്നുണ്ട്, അതിനെ ദേവതുല്യം ആരാധിക്കുന്നുണ്ട്.
ഉണ്ടാവും. ഉണ്ട്.
ഭക്തജനങ്ങളെ അവഹേളിക്കുന്ന രീതിയിലുള്ള കോടതി വിധികൾ അതാണ് ഇവിടെ നടക്കുന്നത്.
ഇവിടുത്തെ ജനങ്ങളുടെ ടാക്സ് കൊണ്ട്, നികുതി കൊണ്ട് ശമ്പളം മേടിക്കുന്ന ഉദ്യോഗസ്ഥന്മാരിരിക്കുന്ന ഓഫീസുകളും അവരുടെ പ്രവർത്തന മണ്ഡലവും ഇവിടെ നിരീക്ഷിക്കാൻ ആളില്ല. അവിടെ ക്യാമറകളില്ല. അവർ ജോലി ചെയ്യുന്നുണ്ടോ, ജനസേവനം ചെയ്യുന്നുണ്ടോ അന്വേഷിക്കാൻ ആർക്കും സമയമില്ല. ലക്ഷക്കണക്കിന് രൂപ ശമ്പളം മേടിക്കുന്ന ആളുകൾ ആ കസേരകളെ ദുർവിനിയോഗം ചെയ്യുമ്പോൾ, ഇവിടുത്തെ ജനങ്ങളെ പിഴിഞ്ഞെടുക്കുമ്പോൾ തിരിച്ച് ഇവിടെ ആനപ്രേമം കൊണ്ടും മൃഗപ്രേമം കൊണ്ടും മൃഗസ്നേഹം കൊണ്ടും വന്ന് ഇവിടെ നിൽക്കുകയാണ് ആളുകൾ.
ആ ക്ഷേത്രങ്ങളിൽ മാത്രം, അറവുശാലകളിലല്ല.
അവിടെയല്ല.
ഈ ബ്ലഡ് തളം കെട്ടി കിടക്കുന്ന ദുഷിച്ച അറവുശാലകൾ, ശവങ്ങളെ സംസ്കരിക്കുന്ന മാംസപിണ്ഡങ്ങളായിട്ട് മനുഷ്യൻ മാറി നിൽക്കുക. മാംസം തന്നെയാണ് മൂന്ന് നേരവും ഭക്ഷിക്കുന്നത്. മൃഗീയമായിട്ട് കൊന്ന് തള്ളുകയാണ് ഇവിടെ മൃഗങ്ങളെ. ഒരു കോടതിയുടെ നിരീക്ഷണം ഇവിടെ ആവശ്യമില്ല.
അതെ,
അതിന് ഭക്ഷണം കൊടുത്തിട്ട് കൊല്ലാലോ. ഈ ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും എല്ലാം കൊണ്ടുവരുന്ന ഈ സാധു ജീവികൾക്ക്
കൊല്ലാനൊരിടത്തും നിയമം പറയുന്നില്ല.
ആ ഇതുങ്ങളെ കൊന്ന് തിന്നുകൊണ്ട് പറയുന്ന ആനപ്രേമത്തിന് എന്ത് മറുപടിയാണ് ഇവിടെ പറയേണ്ടത്? നമ്മുടെ ആചാര്യന്മാർ പറയുന്ന ഏറ്റവും വലിയ ഒരു ഇതിന് നേരെ ഓപ്പോസിറ്റ് ഒരു കാര്യമാണ് ഇവിടുത്തെ ആചാര്യന്മാർ പറയുന്നത്. സനാതന ധർമ്മികള് എന്ത് ഭക്ഷണവും കഴിക്കാം, ഏത് ശവഭക്ഷണവും ഇവിടെ കഴിക്കാം, അത് ഏത് സനാതന ധർമ്മമാണെന്ന് ഇവിടെ ഈ ഈ പറഞ്ഞു നടക്കുന്നവർ പറയണം. എന്താണ് നമ്മുടെ സനാതന ധർമ്മം? ഈ
അല്ല, ഏത് ഭക്ഷണവും കഴിക്കാം, ഏത് വേഷവും കെട്ടി അമ്പലത്തിലും വരാം.
അതെ, അപ്പൊ
ആചാര ആചാരശുദ്ധിയോ ശരീരശുദ്ധിയോ ഒന്നും നിർബന്ധിക്കുന്നില്ല.
ഇല്ല,
കാരണം അങ്ങനെ നിർബന്ധിച്ചാൽ നമ്മുടെ യുവതലമുറ നമ്മളിൽ നിന്ന് അകന്നു പോയെങ്കിലോ?
ആ പുലയും വാലായ്മയും വേണ്ട, ചെരുപ്പ് ഊരണ്ട, സോക്സ് ഊരണ്ട, തലയിലും തുണിയിടാം, തൊപ്പി വെക്കാം, ഇതെല്ലാം ചെയ്യാം.
സമീപത്തുള്ള ആരാ ആരാധനാലയത്തില് മറ്റു വിഭാഗങ്ങളുടെ ആരാധനാലയത്തിൽ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ട് ജനങ്ങൾ ഇഷ്ടം പോലെ ചെല്ലുന്നു.
നമ്മളും അവരെ ആകർഷിക്കണ്ടേ?
ആകർഷിക്കണമെങ്കിൽ വേറൊരു കാര്യം കൂടി ചെയ്യണം. ഏ
വരുന്ന വരുന്ന ആളുകൾ അതും കൂടെ പറയില്ലേ,
തീർച്ചയായിട്ടും പറയും.
അവിടെ ഇത് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ ഇവിടെ ഇങ്ങനെയൊക്കെ ചെയ്തോണം, അല്ലെ നമ്മുടെ യുവതലമുറ ആ വഴി മാറിപ്പോവും, വിട്ടുപോവും, നമ്മുടെ കയ്യിൽ നിന്ന് പോവും, ഇങ്ങോട്ട് ആകർഷിക്കാൻ വേണ്ടി.
ഇതും മോഹൻജി മോഹൻജി ഇവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, ഇത് മതമല്ല, മതസ്ഥാപനങ്ങളുമല്ല ക്ഷേത്രങ്ങള്. ഇവിടെ ഇന്നും എന്നും വന്നോളണം, എങ്ങും പോകാതെ ഇവിടെ വന്ന് കേറിക്കോളണം, ഏ ഇവിടെ നിത്യം സന്ദർശനം നടത്തണം എന്നൊക്കെ പറയണത് ഇതൊരു മതം എന്നുള്ള രീതിയിലാണ് ഇവർ കാണുന്നത്.
അതെ,
അതുകൊണ്ടാണ് മതത്തെ പോലെ ആക്കി മാറ്റുന്നത്.
മറ്റ് മറ്റ് സ്ഥാപനങ്ങൾ മറ്റു വിഭാഗങ്ങൾ ചെയ്യുന്ന മതസ്ഥാപനങ്ങളാണ്.
ഏ
അതിനെ തട്ടിക്കാനും അതിനോട് ഓമിക്കാനും അതേ തലത്തിലേക്ക് തരം താഴാനുമാണ് ഇവിടുത്തെ ആചാര്യ ആചാര്യന്മാർ ഇത്തരം കാര്യങ്ങൾ പറയുന്നത്.
ഇത്തരം ആളുകൾ ശ്രമിക്കുന്നത് വലിയൊരു കാര്യമായിട്ട് അവതരിപ്പിക്കുന്നത് ഈ ഹൈന്ദവീയതയെ ഒരു മതമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്, ഒരു ഗൂഢനീക്കമാണ്. ഈ ഷർട്ട് ഊരണ്ട എന്ന് പറയുന്നതിലും ആന വേണ്ട എന്ന് പറയുന്നതിലും കരിമരുന്ന് വേണ്ട എന്ന് പറയുന്നതിലുമെല്ലാം ഇതെല്ലാം ഒപ്പം ചേർത്ത് പറയുന്നതിന്റെ പിന്നില് ഒരു വലിയ നിഗൂഢതയുണ്ട്.
കർപ്പൂരം കത്തിക്കണ്ടെന്ന് പറഞ്ഞല്ലോ.
ഈ ഇത്രയും വലിയ സനാതന ധർമ്മികളുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു കർപ്പൂരത്തിന്റെ കമ്പനി തുടങ്ങാത്ത എന്താ? ചെറിയ തൊഴിലായിട്ട്, തൊഴിൽ വ്യവസായമായിട്ട് ഒരു ഒരു ക്ഷേത്രത്തിന്റെ അണ്ടറിൽ നമുക്ക് നല്ല കർപ്പൂരം ഉണ്ടാക്കാം, അല്ലെങ്കിൽ നല്ല എണ്ണ ഉണ്ടാക്കാം, നല്ല ഭസ്മത്തിന് നമുക്കൊരു കമ്പനി തുടങ്ങാം. എന്തേ ഇവര് ചെയ്യാത്തത്? ഇപ്പൊ എനിക്ക് ഏറ്റവും വലിയ വ്യാകുലത തോന്നുന്ന വേറൊരു കാര്യമുണ്ട്.
ആ
നമ്മളുടെ ഈ ശ്മശാനങ്ങളിൽ നിന്നും ചാരം എങ്ങോട്ടാണ് പോണേന്ന് അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ ആചാര്യന്മാര് പറയാൻ ചുമതലപ്പെട്ടവരാണ്. ഇവിടുത്തെ നെറ്റിപ്പട്ടം, അതുപോലെ തന്നെ തിടമ്പ്, വെഞ്ചാമരം, ആലവട്ടം എന്നിവ അനാചാരത്തിന്റെ സിമ്പലാണോന്ന് പറയാനുള്ള ബാധ്യത ഇവിടെയുള്ളവർക്കുണ്ട്. ഉണ്ടോ?
അതുകൊണ്ട് ഇത് അതൊക്കെ ഇനിയിപ്പോ എവിടെ വെച്ചാ പിടിക്കുന്നത്? ഇത് ആനപ്പുറത്തല്ലാതെ ഇനി ഏത് ഏത് മൃഗത്തിന്റെ മുകളിലാണ് ഇത് വെക്കുമ്പോഴാ ആനവട്ടം പിന്നെ അവരെയൊക്കെ പിടിക്കാൻ പറ്റുക?
അപ്പൊ ഇതെല്ലാം അനാചാരമായിരുന്നു ഇവിടെ നടന്നുകൊണ്ടിരുന്നതെന്ന് സ്ഥാപിക്കുകയാണ് നമ്മുടെ ഇവിടുത്തെ ഈ ആധുനിക ആചാര്യന്മാര് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ പണി.
അല്ല, അവരിപ്പോ ഒരു മൂന്ന് നാല് പതിറ്റാണ്ട് മുന്നേ ഇവിടുത്തെ ചൈന അജണ്ട നടപ്പിലാക്കുന്നവര് പറഞ്ഞല്ലോ, അമ്പലപ്പറമ്പുകൾ കപ്പ കപ്പയിടാൻ പറഞ്ഞല്ലോ.
ആ കപ്പയിടാൻ പറഞ്ഞു.
എന്ന് ഇതും അതും ഇനി നമ്മുടെ ആചാര്യന്മാര് പറയുമോ, എന്തിനാ അവിടെ വെറുതെ സ്ഥലം ഇട്ടിരിക്കുന്നത്, അവിടെ വല്ലതും കൃഷി ചെയ്യൂ, അല്ലെങ്കിൽ അവിടെ മറ്റെന്തെങ്കിലും ചെയ്യൂന്ന് പറയുമോ? ഇത്ര മൈതാനമൊന്നും ആവശ്യമില്ല, അമ്പലത്തിന് അത്ര വലിപ്പമുള്ള മിറ്റം ആവശ്യമില്ല, വളരെ കുറച്ച് മതി. ആളുകൾക്ക് അതിൽ നിന്ന് കടന്നുപോയി ഇറങ്ങിപ്പോന്നാ പോരെ. വെറുതെ വേസ്റ്റായിട്ട് അത്ര സ്ഥലം ഇട്ടേക്കണം. നല്ല സ്ഥലം, നല്ല മൈതാനം പോലെ കിടക്കുന്ന സ്ഥലം, കപ്പയോ വാഴയോ ചെയ്യാൻ പറയില്ലേ ഇവര്?
തീർച്ചയായിട്ടും പറയും. ഈ ക്ഷേത്രഭൂമികൾ എന്താണ്, സനാതനമായിട്ട് നിലനിൽക്കേണ്ടത് എങ്ങനെയാണെന്നോ, ക്ഷേത്രഭൂമികൾ എന്താണെന്നോ, അത് ദേവന്റെ ദേഹമാണെന്നോ തിരിച്ചറിയാത്ത ഇത്തരം യാതൊരു രീതിയിലും ചിന്താശേഷി ഇല്ലാത്ത ഇത്തരം ആചാര്യന്മാര് ഇവരാണ് പറയുന്നത് നമ്മളുടെ ക്ഷേത്രങ്ങളെല്ലാം സമാധി സ്ഥാനങ്ങളാണെന്ന്. രക്ഷസ് എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണന്റെ ദുർമരണപ്പെട്ട പ്രേതമാണ്. ആ പ്രേതത്തെ തന്നെ തറകെട്ടി ഇരുത്തിയിരിക്കുന്ന നമ്മുടെ തിടപ്പള്ളികൾ പത്മമിട്ട് പാൽപ്പായസം നടത്തുന്നത് പ്രേതാത്മാവിനെ ഊട്ടിപ്പെറുക്കുന്ന രീതിയിലുള്ള പ്രേത ആരാധന നടക്കുന്ന ഇടങ്ങളാണ് ക്ഷേത്രങ്ങളെന്നും ഇതെല്ലാം ഏതെങ്കിലും സിദ്ധന്റെ സമാധി ശവകുടീരമാണ് ഓരോ ക്ഷേത്രങ്ങൾക്കും അടിയിലുള്ളതെന്ന് സ്ഥാപിച്ചുകൊണ്ട് നടക്കുന്ന ഇത്തരം ആളുകൾ ഈ സംസ്കാരത്തെ മുഴുവൻ കുഴിച്ചു മൂടാനുള്ള പദ്ധതിയുമായിട്ടാണ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഇവരോട് ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കുന്നത്, ഇപ്പൊ ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും ആചാര്യന്റെ അല്ലെങ്കിൽ സമാധിയാകാൻ ശേഷിയുള്ളെന്ന് ഇവര് പറയുന്ന ഏതെങ്കിലും ആചാര്യന്റെ ദേഹവുമായിട്ട് ഏതെങ്കിലും ക്ഷേത്രത്തിലേക്ക് കയറി വരാനുള്ള ശേഷിയുണ്ടോ ഇവർക്ക് സമാധി ഇരുത്താനായിട്ട്? ഏതെങ്കിലും തന്ത്രിയുടെ ഉണ്ടോ?
ഇല്ല, അവരൊന്നും അതിന് തയ്യാറാവില്ല. തന്ത്രിയും ഒന്നും അങ്ങനെ ക്ഷേത്ര ആചാരങ്ങൾ അറിയാവുന്ന ആളുകളാരും
ഏതെങ്കിലും കേരളത്തിൽ കൊടികുത്തിയ തന്ത്രിമാരുണ്ടെങ്കിൽ അവർ മരിച്ചിട്ടുണ്ടെങ്കിൽ ആ ദേഹവുമായിട്ട്, ആ മൃതദേഹവുമായിട്ട്, ആ വ്യക്തിയുടെ മൃതദേഹവുമായിട്ട്, ആ സമാധിസ്ഥൻ എന്ന് പറയുന്ന ആളുടെ മൃതദേഹവുമായിട്ട് ഏതെങ്കിലും ക്ഷേത്ര കോമ്പൗണ്ടുകളിൽ കയറി വരുവോ ഇവരിന്ന്?
അല്ല. സന്തോഷ്, വലിയൊരു വൈരുദ്ധ്യമുള്ളത് ക്ഷേത്ര ആചാരങ്ങളും താന്ത്രികാചാരങ്ങളും മാന്ത്രികമായിട്ടും താന്ത്രികമായിട്ടും പൂജാരികളുടെ വൃന്ദങ്ങളല്ലല്ലോ ഇതൊന്നും പറയുന്നത്. ക്ഷേത്രവുമായിട്ട് ക്ഷേത്രാചാരങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ, ക്ഷേത്രാചാരപ്രകാരം ജീവിക്കാത്ത, ക്ഷേത്രങ്ങളെ വിശ്വാസികളുമായി ബന്ധമില്ലാത്ത, ക്ഷേത്രാചാരങ്ങളിൽ പൂജ നടത്താത്ത, അങ്ങനെ അങ്ങനെയുള്ള ഒരു വിഭാഗത്തിന്റെ നേതൃത്വമാണ് ഇത് പറയുന്നത്. അവർക്ക് ക്ഷേത്രവുമായി യാതൊരു ബന്ധവുമില്ല. സത്യത്തിൽ ക്ഷേത്ര നടത്തിപ്പുമായിട്ട് അവർക്ക് ബന്ധമില്ല, താന്ത്രികവുമായി ബന്ധമില്ല.
ആ
ഈ സന്യാസി സമൂഹത്തിന് എവിടെയുള്ള എത്ര എത്ര സന്യാസി സമൂഹത്തിനുണ്ട് അങ്ങനെയുള്ളത്?
അപ്പൊ നമ്മുടെ ഈ
അവരൊന്നും അവരൊന്നും ക്ഷേത്ര സംബന്ധികളാണോ? സന്തോഷം, എനിക്ക് എന്റെ സംശയമാണ്. സന്യാസി സമൂഹം ക്ഷേത്ര സംബന്ധികളാണോ? അങ്ങ് അതിനൊന്ന് ഉത്തരം തന്നാൽ കൊള്ളാം.
അല്ല, അവര് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഭാരതത്തിന്റെ ജീവിതചര്യ അനുസരിച്ച് നാലാമത്തെ പദത്തിലെത്തി നിൽക്കുന്ന ജീവിത രീതി കൊണ്ട് അവസാനത്തെ പാദം എന്ന് പറയുന്ന സന്യാസം എന്ന് പറയുന്നത് ഓരോ മനുഷ്യനും അനുഷ്ഠിക്കേണ്ടതാണ്. സന്യാസം, ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം എന്ന് പറയുന്ന നാലാമത്തെ അവസ്ഥയിലൂടെയാണ് ഒരാള് ജീവിതത്തിലൂടെ കടന്നു പോകുന്ന നാലാമത്തെ അവസ്ഥയിലെത്തുമ്പോഴാണ് സന്യാസം. ആ സന്യാസം
അതല്ല, എത്ര എത്ര ശതമാനം ആളുകൾക്ക്, ഏതെങ്കിലും വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ക്ഷേത്രകാര്യങ്ങളുടെ അവസാന വാക്ക് പറയാനോ അധികരിക്കാനോ അധികാരം കൈയാളാനോ അവിടുത്തെ കാര്യങ്ങൾ നിർബന്ധമായിട്ട് ഇന്ന് ചെയ്യണമെന്ന് പറയാനും അർഹതയോ യോഗ്യമോ യോഗ്യതയോ അധികാരമോ ഉള്ളവരാണോ?
അതെങ്ങനെയാണ് ഉണ്ടാവുന്നത്? സാധാരണ ഒരു ഭക്തൻ മാത്രമാണ് അവര്. ഒരു സന്യാസി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് പ്രഭാഷണം ചെയ്യാൻ കഴിവുള്ള ആളാണെങ്കിൽ അദ്ദേഹം ക്ഷേത്രങ്ങളിൽ പോയി പ്രഭാഷണം ചെയ്യുമായിരിക്കാം. അയാൾക്ക് യോഗ ചെയ്യുവാൻ ശേഷിയുള്ള ആളാണെങ്കിൽ അയാൾക്ക് യോഗ സെന്ററുകൾ തുടങ്ങാം. അയാൾക്ക് സ്വന്തമായിട്ട് ആശ്രമങ്ങളിൽ യോഗ അഭ്യസിപ്പിക്കാം. അതല്ല അയാൾക്ക് വൈദ്യമാണ് കൈകാര്യം ചെയ്യാൻ താല്പര്യമെങ്കിൽ അത് അയാൾക്ക് ചെയ്യാം. അല്ല അയാൾക്ക് വേദപഠനങ്ങളാണ് താല്പര്യമെങ്കിൽ അത് ചെയ്യാം. അല്ല അയാൾക്ക് കൃഷിയാണ് താല്പര്യമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല അയാൾക്ക് ജ്യോത്സ്യമാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു പശ്ചാത്തലത്തിലാണെങ്കിൽ അയാൾക്ക് ജ്യോത്സ്യം കൈകാര്യം ചെയ്യാം. അയാൾക്ക് യാത്ര ചെയ്യാനാണ് താല്പര്യമെങ്കിൽ അയാൾക്ക് യാത്ര തുടരാം. അയാൾക്ക് പുണ്യതീർത്ഥങ്ങളിലൂടെ സഞ്ചരിക്കാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ. മൗനികളാണെങ്കിൽ മൗനമായിട്ട് തന്നെ സഞ്ചരിക്കാം.
അവർക്ക് ചെയ്യാൻ പറ്റാത്ത, അവർക്ക് ചെയ്യാൻ അറിയില്ലാത്ത, അവരുടെ അവരുടെ ചിന്താഗതിയിൽ വരാത്ത ചില വിഷയങ്ങളിൽ എന്തിനവർ ഇടപെടുന്നു?
ഇതൊന്നുമല്ല ആ ഒരാൾ സന്യാസം സ്വീകരിച്ചു എന്നോർത്ത്. പക്ഷെ ഈ സന്യാസം എന്ന് പറയുന്ന കാവി ഉടുത്തു കഴിഞ്ഞാൽ, ആ ദീക്ഷ സ്വീകരിച്ചു കഴിഞ്ഞാൽ സർവ്വതിലും അഭിപ്രായം പറയാന്നുള്ള ഒരു അവസ്ഥ ഇന്ന് വന്നു ചേർന്നിട്ടുണ്ട്.
സന്യാസി സമസ്ത മേഖലകളിലെയും അധിപതിയായിട്ട് അവരുടെ എല്ലാ ആചാരണ സമസ്ത മേഖലകളിലും ഞങ്ങൾ പറയുന്നതെല്ലാമാണ് ശരി, എല്ലാവരും അംഗീകരിക്കണം എന്ന് പറയുന്നത് എത്ര കണ്ട് ശരിയുണ്ട്?
ഇത്രയും നമ്മൾ ഇത്രയും നിശിതമായിട്ട് ഇപ്പൊ വിമർശിച്ച്, ഇത് വിമർശനം തന്നെയാണ്. പക്ഷെ നമുക്ക് ഇത് ഇങ്ങനെ പറയേണ്ടി വരുന്നത് ഇതിന്റെ നമ്മുടെ ഭാരതത്തിന്റെ വേദസംസ്കാരത്തെക്കുറിച്ചോ ഇവിടുത്തെ ക്ഷേത്രങ്ങളുടെ ആചരണ പദ്ധതികളെ കുറിച്ചോ യാതൊരു ചിന്തയുമില്ലാതെ അഭിപ്രായങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആചാര്യന്മാരെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അറിവ് പറയുന്നവരെ കാണുന്നില്ല എന്നുള്ളതാണ് നമ്മളിത് പറയാൻ കാരണം. അറിവല്ല പറയുന്നത്, ഇവര് അജ്ഞതയാണ് വിളമ്പുന്നത്.
ഞാനൊരു കുഞ്ഞുദാ
അഭിപ്രായം മാത്രം. അഭിപ്രായം എന്ന് പറഞ്ഞാൽ മതമാണ്. ആ മതചിന്തയാണ് ഇവർ ജനിപ്പിക്കുന്നത്. ഇവരുടെ അഭിപ്രായങ്ങൾ മാത്രമാണ് പുറത്തേക്ക് വരുന്നത്, അറിവല്ല പുറത്തേക്ക് വരുന്നത്. അറിവിനെ സ്വീകരിക്കാൻ ഇവരോട്ട് തയ്യാറുമല്ല.